ഹലോ, ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് പ്രത്യേകിച്ച് ഒന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ് ദുബായിൽ. ഞാൻ പറഞ്ഞല്ലോ, നാട്ടിലും ഇപ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ രണ്ട് മുസമ്പി ജ്യൂസ്, മുസമ്പിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ്, ഞാൻ രണ്ടെണ്ണം എടുത്തു. ഒരെണ്ണം കൊണ്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മുസമ്പി എടുത്തിട്ട് അതൊരു 8 പീസായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ നീളത്തിൽ നീളത്തിൽ തിന്നായിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ആ ഒരു രണ്ട് എഡ്ജസിലും പിടിച്ചിട്ട് ആ ഒരു തൊലി അങ്ങ് മാറ്റിയതിന് ശേഷം ആ ഒരു മുസമ്പി മാത്രം നമ്മൾ ജ്യൂസറിലേക്ക് ഇട്ടു. അതിന് ശേഷം കുറച്ച് ഐസ് ക്യൂബ്സും കൂടി അതിലേക്കിട്ടു. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, നമ്മൾക്ക് മധുരമാണോ ഉപ്പാണോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ ഒരു മുസമ്പി എടുത്തിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ ഐസ് ക്യൂബ്സും പിന്നെ ഞാൻ ഏറ്റവും ആദ്യം ഒരു ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് പഞ്ചസാരയും ചേർത്തു. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് നേരം അടിച്ചെടുക്കുമ്പോഴത്തേനും അതിൽ ഫുള്ള് നമുക്ക് ജ്യൂസായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇപ്പം ഞാൻ എന്താണ് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു മുസമ്മിയാണല്ലോ കട്ട് ചെയ്തത്. രണ്ടെണ്ണം എടുത്തെങ്കിലും ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് ഒരെണ്ണം മാത്രമേ ഞാൻ ജ്യൂസിന് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ ഈസി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു എന്താ പറയുക മുസമ്പി ജ്യൂസ് അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇവിടെ ചൂടും കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ കൂടുതലും ഇപ്പോൾ ജ്യൂസും കാര്യങ്ങളുമൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അടിക്കാറുണ്ട്, കുടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ജ്യൂസിൻ്റെ വീഡിയോ എടുത്തത് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വളരെ എന്താണ് ഒരു ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ റിഫ്രഷിങ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണല്ലോ നമ്മുടെ ഈ ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ മുസമ്പി ജ്യൂസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒരു പുളിപ്പുള്ള ജ്യൂസുകളിലൊന്നും നമ്മൾ പ്രത്യേകം ഒരുപാട് പാലും കാര്യങ്ങളൊക്കെ ചേർക്കുന്നില്ല. അപ്പോൾ ഓറഞ്ച് ജ്യൂസിലൊക്കെ നമ്മൾ വെള്ളം ചേർത്തിട്ടാണല്ലോ അടിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് ഒരുപാട് കൂടുതൽ ഐറ്റംസ് ഒന്നും ചേർക്കാനില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഐസ് ക്യൂബ്സും അതുപോലെ തന്നെ മുസമ്പിയും പഞ്ചസാരയും വെള്ളമൊക്കെ ചേർന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നീട് എക്സ്ട്രാ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് അടിച്ചെടുത്തായിരുന്നു. അപ്പോൾ ഒരു മുസമ്പി ഞാൻ 2 ഗ്ലാസ് വെള്ളത്തിലാണ് അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ കംപ്ലീറ്റ് വേസ്റ്റായിട്ടൊന്നും വന്നിട്ടില്ല. വളരെ ഫൈനായിട്ടുള്ള വളരെ കുറച്ച് കുറച്ച് ആ ഒരു എക്സ്ട്രാക്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. കംപ്ലീറ്റായിട്ട് നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ജ്യൂസ് അടി പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ഡൈനിങ് ടേബിളിൽ പോയതിന് ശേഷം ദാ ഒരു ഗ്ലാസ്സിൽ നമ്മൾ ജ്യൂസ് എടുത്ത് ഒഴിച്ച് കുടിക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് കുറച്ച് കൂടുതൽ നേരം അടിച്ചത് കൊണ്ട് തന്നെ നല്ല ഫ്രഷായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓറഞ്ച് ജ്യൂസ് അതുപോലെ തന്നെ മുസമ്പി ജ്യൂസൊക്കെ നമ്മൾ കുടിച്ച ഉടനെ തന്നെ അടിച്ച ഉടനെ കുടിക്കുക, അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.